കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തെത്തിയത്. പല പ്രമുഖ നടിമാരും കമ്മീഷന് മുൻപാകെ നൽകിയിട്ടുള്ള മൊഴി ഞെട്ടിക്കുന്നതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വലിയ വിവാദങ്ങൾക്കാണ് വഴിതെളിയിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ നിരവധി പേരാണ് പ്രതികരണവുമായി എത്തിയതും. സിനിമാ മേഖലയിൽ മാത്രമല്ല, രാഷ്ട്രീയത്തും വൻ ചർച്ചകൾക്കാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വഴിതെളിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ട ശേഷമാണ് ഡബ്ല്യു സി സിയുടെ ഉദയം. പലപ്പോഴും കടുത്ത അവഹേളനങ്ങൾ നേരിട്ടാണ് നടികളുടെ സംഘടനയ്ക്ക് നേരിടേണ്ടി വന്നത്. സംഘടനയിലെ അംഗങ്ങളായ നടിമാരിൽ ഭൂരിഭാഗം പേർക്കും അവസരങ്ങൾ നഷ്ടപ്പെട്ടു. എന്നാൽ ഡബ്ല്യു സി സിയുടെ സ്ഥാപക അംഗങ്ങളിൽ ഒരു നടി തന്നെ തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി പ്രവർത്തിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് വലിയ ചർച്ചയായി മാറിയിരുന്നു. അതേസമയം ഡബ്ല്യു സി സിക്കുള്ളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെന്നും നേരത്തെ തന്നെ അഭ്യൂഹങ്ങൾ വന്നിരുന്നു. നടി മഞ്ജു വാര്യർ സംഘടനയുടെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും സഹകരിക്കാത്ത സാഹചര്യം വന്നുവെന്നാണ് പുറത്തു വന്നിരുന്നത്. സുരഭി ലക്ഷ്മി, വിധു വിൻസെന്റ് എന്നിവർ സംഘടന വിട്ടതും ചർച്ചയായിരുന്നു. മഞ്ജു വാര്യർ ഡബ്ല്യു സി സിയിൽ നിന്നും അകന്നു നിൽക്കുന്നത് നിരവധി തവണ ചർച്ചയായതാണ്. ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് തക്കതായ മറുപടി മഞ്ജു നൽകിയിരുന്നുമില്ല. ഇപ്പോഴിതാ മഞ്ജു വാര്യർ ഡബ്ല്യു സി സിയിൽ ഉണ്ടോ ഇല്ലയോ എന്നും സംഘടനയ്ക്കുള്ളിൽ എന്താണ് സംഭവിച്ചതെന്നും വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് സംഘടനയിൽ അംഗമായ നടി സജിത മഠത്തിൽ. കൂടെ ഒരുപാട് പേരുണ്ട്, പക്ഷെ ചിലപ്പോൾ ചിലർക്ക് ആക്റ്റീവ് ആകാൻ പറ്റണമെന്നില്ല. എനിക്ക് എന്റെ ജീവിതത്തിലോ കരിയറിലോ പ്രശ്നങ്ങൾ കാരണം ആക്റ്റീവ് ആകണമെന്നില്ല. അതിനർത്ഥം ഞാൻ അവിടെ ഇല്ല എന്നല്ല. അതിനു പകരം വേറൊരാൾ ഭയങ്കരമായി ആക്റ്റീവ് ആയിരിക്കും. ഇങ്ങനെയാണത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പരസ്പരം കൈപിടിക്കേണ്ട സ്ഥലത്തൊക്കെ കൈപിടിച്ചിട്ടുമുണ്ട്, ഒന്നിച്ചും നിന്നിട്ടുണ്ട്. അങ്ങനെയാണ് അത് വേണ്ടതെന്നും സജിത മഠത്തിൽ ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ പറഞ്ഞു. ഡബ്ല്യു സി സി രൂപീകരണത്തിന് മുൻപ് നിരവധി അവസരങ്ങൾ ലഭിച്ച ഒരു നടിക്ക് ഡബ്ല്യു സി സി അംഗമായ ശേഷം അവസരങ്ങൾ ഇല്ലാതായെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. മാത്രവുമല്ല, ഡബ്ല്യു സി സി സ്ഥാപക അംഗമായ ഒരേ ഒരു അംഗത്തിന് മാത്രം കൈനിറയെ നിരവധി അവസരങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇവർ മാത്രമാണ് സിനിമാ രംഗത്ത് സ്ത്രീകൾക്ക് പ്രശ്നമില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞത്. സിനിമാ രംഗത്ത് സ്ത്രീകൾക്കെതിരെ അതിക്രമം നടന്നത് താൻ കേട്ടിട്ട് പോലുമില്ല എന്നാണ് ഈ ഒരു നടി പറഞ്ഞത്. ഹേമ കമ്മിറ്റി പരാമർശിക്കുന്ന നടി ആരാണെന്ന് വ്യക്തമല്ല. എന്നാൽ ഈ നടി മഞ്ജു വാര്യരാണ് എന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. മഞ്ജു വാര്യർക്ക് മാത്രമാണ് തുടരെ തുടരെ സിനിമയിൽ അവസരം ലഭിക്കുന്നത്. മലയാള സിനിമയിൽ സജീവമായി നിൽക്കുന്നത് മഞ്ജു വാര്യർ മാത്രമാണ് എന്നുമായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുപിടുത്തം. ഇതിന്റെ പേരിൽ നടിക്കെതിരെ കടുത്ത വിമർശനം ഉയർന്നു വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് സജിത മഠത്തിൽ രംഗത്തെത്തിയിരുന്നത്.